RAMAYANAത്തിലെ ജ്ഞാനശകലങ്ങൾ ഈ പ്രഭാഷണ പരമ്പരയുടെ 294-ാമത് ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Ravanan ന്റെ പണ്ഡിതോചിതമായ ജ്ഞാനത്തിൽ അധിഷ്ഠിതമായ സംസാരമാണ് mandodari യോട് അദ്ദേഹം നടത്തുന്നതായി നാം കാണുന്നത്. ഭാര്യയും ഭർത്താവും തമ്മിലുള്ള സംസാരമാണ്. ആദ്യം എന്താണ് Ravanan പറഞ്ഞത്? ഈ നിമിഷം ഒഴിവാക്കാനാവാത്തതാണ്. Present moment is inevitable. എന്താണ് ഈ നിമിഷത്തിൽ സംഭവിക്കുന്നത് അതിനെ അതേപടി സ്വീകരിച്ചേ പറ്റൂ. നമ്മൾ ഓരോരുത്തരും ജനിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടക്കണം, സംഭവിക്കണമെന്ന് മുൻകൂട്ടി തീരുമാനിക്കപ്പെട്ടിട്ടുണ്ട്. എൻ്റെ കാര്യത്തിലും അതുതന്നെയാണ് സംഭവിക്കുന്നത്. എന്ത് സംഭവിച്ചാലും അത് ഭഗവാന്റെ ഇച്ഛയായി കരുതി നമ്മളത് അനുഭവിച്ചേ മതിയാകൂ. ഇതാണ് Ravanan mandodari ക്ക് പകർന്നു നൽകുന്ന ജ്ഞാനം. ഇതാണ് നമ്മൾ 293-ാമത്തെ ക്യാപ്സൂളിൽ കേട്ടത്. തുടർന്ന് അദ്ദേഹം ഇപ്രകാരം പറയുന്നു: അജ്ഞാനസംഭവം ശോകമാകുന്നതും അജ്ഞാനജാതം അഹങ്കാരമായതും. അജ്ഞാനത്തിൽ നിന്നാണ്, അറിവില്ലായ്മയിൽ നിന്നാണ് ശോകം, ദുഃഖം ഉണ്ടാകുന്നത്. അതേപോലെ അഹങ്കാരവും ഉണ്ടാകുന്നത്. അപ്പോൾ ദുഃഖം, അഹങ്കാരം, ഈ രണ്ട് വികാരങ്ങളും നമുക്കുണ്ടാകുന്നത് അജ്ഞാനത്തിൽ നിന്നാണ്, അറിവില്ലായ്മയിൽ നിന്നാണ്. അപ്പോൾ എന്താണ് അജ്ഞാനമെന്ന് അദ്ദേഹം പറയുന്നു. ശരീരമാണ് എല്ലാം എന്ന് വിശ്വസിക്കുന്നവർ, അതിൽ അമിതമായി ആശ്രയിക്കുന്നവർ, ശരീരമാണ് എല്ലാം എന്ന് ധരിക്കുന്നവർ, അതാണ് അജ്ഞാനികൾ, അജ്ഞാനമുള്ളവർ, അറിവില്ലായ്മയുള്ളവർ. ഇത് അറിവില്ലായ്മ മൂലമാണ് അങ്ങനെ ധരിക്കുന്നത്. പുത്രൻ, ഭാര്യ തുടങ്ങിയ മാനുഷികമായ ബന്ധങ്ങൾ ഉണ്ടാകുന്നത് ശരീരത്തിൽ നിന്നാണ്. ഇപ്പോൾ ശരീരം ഒന്നും അല്ലെങ്കിൽ പിന്നെ ബന്ധങ്ങളും അങ്ങനെ തന്നെ. ശരീരം ശാശ്വതമല്ല, നശ്വരമാണ് എന്നുണ്ടെങ്കിൽ ബന്ധങ്ങളും അതേപോലെ തന്നെയാണ്. ഒന്നും ഒന്നിൻ്റെയും അവസാന വാക്കല്ല. അതുപോലെ തന്നെ Ravanan പറയുന്ന മറ്റൊരു കാര്യം, എല്ലാ ജീവജാലങ്ങൾക്കും, മനുഷ്യരാകട്ടെ മറ്റാരും ആകട്ടെ, കാമം, ക്രോധം, ലോഭം, മോഹം ഇതെല്ലാം ഉണ്ടാകുന്നത് അജ്ഞാനത്തിൽ നിന്നാണ്. അതുകൊണ്ട് mandodari അജ്ഞാനമെല്ലാം അകലെക്കളക നീ എന്നാണ് പറയുന്നത്. ഈ അജ്ഞാനം, അറിവില്ലായ്മയെ നീ ദൂരെ വലിച്ചെറിയൂ. ആത്മാവ് ജ്ഞാനസ്വരൂപനാണ്, ഏകനാണ്, ഒന്നിനോടും സംയോഗമില്ല, വിയോഗവുമില്ല, കൂടിച്ചേരാത്തവനാണ്, മാറി നിൽക്കുന്നവനുമാണ് അല്ല. അതായത് ഒന്നിനോടുമില്ല സംയോഗമതിന്, മറ്റൊന്നിനോടില്ല വിയോഗം ഒരിക്കലും, കൂടിച്ചേരലുമില്ല വേർപെടലുമില്ല, ഏകനാണ്, ഒറ്റയ്ക്ക് നിൽക്കുന്നവനാണ് ആത്മാവ്. അതുകൊണ്ട് mandodari ആത്മാവിനെ അറിയുക, ദുഃഖം കളയുക. ദുഃഖം കളയാനായിട്ടുള്ള, ദുഃഖത്തെ ഒഴിവാക്കാനുള്ള, ദുഃഖിതയാകാതിരിക്കാനുള്ള ഏക മാർഗം ശരീരത്തിലുള്ള വിശ്വാസം മാറ്റിവെച്ചിട്ട്, ശരീരമാണ് എല്ലാം എന്ന് ധരിക്കുന്നത് മാറ്റിവെച്ചിട്ട് ആത്മാവിനെ അറിയുക.
ഞാൻ എന്ത് ചെയ്യാൻ പോകുന്നു? ഞാൻ യുദ്ധത്തിന് പോകുന്നു. ഇതെൻ്റെ അവസാനത്തെ തീരുമാനമാണ്, അന്തിമമായ തീരുമാനം. ഈ തീരുമാനത്തിന് മാറ്റമില്ല. ഇവിടെ രണ്ട് കാര്യങ്ങൾ സംഭവിക്കാം. ഒന്നുകിൽ ഞാൻ ശ്രീരാമനെയും ലക്ഷ്മണനെയും വാനരന്മാരെയും വധിച്ചിട്ട് വിജയശ്രീ ലാളിതനായി തിരിച്ചു വരും. അതാണ് ഒരു സാധ്യത. രണ്ടാമത്തെ സാധ്യത എന്താണ്? അല്ലെങ്കിൽ രാമൻ്റെ അസ്ത്രങ്ങളേറ്റ് ഞാൻ വധിക്കപ്പെടും, ഞാൻ മരിക്കും. അങ്ങനെ ശ്രീരാമൻ്റെ കൈകൊണ്ട് മരിക്കുകയാണെങ്കിലോ എനിക്ക് മോക്ഷമാണ് ലഭിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ മരിക്കുകയാണെങ്കിൽ ഞാൻ ശ്രീരാമനെ കൊല്ലുക എന്ന കാര്യമല്ല സംഭവിക്കുന്നത്, തിരിച്ച് Sreeraman എന്നെ കൊല്ലുക എന്ന കാര്യമാണ് സംഭവിക്കുന്നതെങ്കിൽ എനിക്ക് മോക്ഷം കിട്ടും എന്നുള്ളത് തീർച്ചയാണ്. അപ്പോൾ നീ എന്ത് ചെയ്യും? നിനക്കും മോക്ഷം വേണമല്ലോ. അതിന് നീ എന്ത് ചെയ്യണം? സീതയെ വധിക്കണം. വധിച്ചിട്ട് എൻ്റെ ചിതയിൽ ചാടി അഗ്നിപ്രവേശം നടത്തി നീയും മരിക്കണം. അപ്പോൾ നിനക്കും മോക്ഷം കിട്ടും. എന്ത് എളുപ്പത്തിലുള്ളൊരു വഴിയാണ് മോക്ഷപ്രാപ്തിക്ക് വേണ്ടി mandodari ക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഇവിടെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. മരിച്ചു പോയാലും സീതയെ തിരികെ ജീവനോടെ ശ്രീരാമന് ലഭിക്കരുത്. ഇതാണ് Ravanan ആഗ്രഹിക്കുന്നത്. Ravanan ഇല്ലാതായാലും ശരി, സീതയെ തിരിച്ച് രാമന് അതേപോലെ തിരിച്ച് കിട്ടാൻ പാടില്ല എന്നുള്ള ദുഷ്ടചിന്തയാണ് വലിയ ജ്ഞാനി എന്ന് അവകാശപ്പെടുന്ന രാവണൻ്റെ മനസ്സിൽ അപ്പോൾ. അപ്പം ഇത്രയും നേരം mandodari അവരുടെ അജ്ഞാനത്തിൽ നിന്ന് രക്ഷ നേടണം, ഇതാണ് Ravanan അവരോട് നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്, നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. പക്ഷേ യാഥാർത്ഥ്യം അങ്ങനെയാണോ? അല്ല. mandodari ജ്ഞാനത്തിൽ രാവണനേക്കാൾ ഒരു പടിയെങ്കിലും ഉയരത്തിലാണ് എന്ന് ഇനിയുള്ള വരികൾ അതിലൂടെ കടന്നു പോകുമ്പോൾ നമുക്ക് മനസ്സിലാകും. അവരെന്താണ് പറയുന്നത്? ഈ പറയുന്ന കാര്യത്തിലൊക്കെ മറുപടിയായിട്ട് അവരെന്താണ് പറയുന്നത്? രാഘവനെ ജയിപ്പാനരുതാർക്കുമേ ലോകത്രയത്തിങ്കൽ എന്ന് ധരിക്ക നീ. ഈ മൂന്ന് ലോകങ്ങളിലും രാമനെ, രാഘവനെ ജയിക്കാനായി ഒരാളുണ്ടായിട്ടില്ല. ഒരാൾക്കും അത് കഴിയില്ല. രാഘവനെ തോൽപ്പിക്കുക എന്നുള്ളത് അസംഭവ്യമാണ്. ഈ മൂന്ന് ലോകത്തിലും അങ്ങനെ ഒരാളില്ല. പിന്നെയാണോ എൻ്റെ ഭർത്താവായ രാവണ അങ്ങ് സാക്ഷാൽ പ്രധാന പുരുഷോത്തമനായ മോക്ഷദൻ നാരായണൻ രാമനായതും മോക്ഷപ്രദനായ സാക്ഷാൽ മഹാവിഷ്ണുവാണ്, നാരായണനാണ് Sreeraman. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വധിക്കാൻ ആർക്കും തന്നെ സാധ്യമല്ല. തുടർന്ന് മഹാവിഷ്ണുവിൻ്റെ മറ്റ് അവതാരങ്ങളെക്കുറിച്ച്, മറ്റ് അവതാരങ്ങളുണ്ടല്ലോ, ദശാവതാരം, 10 അവതാരങ്ങളാകെ മഹാവിഷ്ണുവിനുള്ളത്. അതിൽ ശ്രീരാമൻ്റെ അവതാരത്തിന് മുമ്പുണ്ടായിട്ടുള്ള ഓരോ അവതാരത്തെക്കുറിച്ചും mandodari Ravanan എ ഓർമ്മിപ്പിക്കുന്നു. ആദ്യം മത്സ്യാവതാരമെടുത്ത കാര്യം പറയുന്നു. മത്സ്യാവതാരമെടുത്ത് വൈവസ്വത മനുവിനെ രക്ഷിച്ചത് ഇതേ ശ്രീരാമനാണ്. അതിനുശേഷം mandodari പറയുന്നു, 2, കൂർമ്മമായി അവതരിച്ച് പാലാഴി മഥനവേളയിൽ മന്ദരപർവ്വതത്തെ മുതുകിലേറ്റിയത് Sreeraman തന്നെ. ഇപ്പോൾ നീ ഒരാളിനെ കൊല്ലുമെന്ന് പറഞ്ഞ് ചാടി പുറപ്പെടുന്നുണ്ടല്ലോ, അതേ ശ്രീരാമനാണ്. മൂന്നാമതായി അദ്ദേഹം അവതാരമെടുത്തത് വരാഹമായിട്ടാണ്, പന്നിയായിട്ടാണ്. അങ്ങനെ പന്നിയായി വന്ന് ഹിരണ്യാക്ഷനെ കൊന്ന് ഭൂമിയെ തേറ്റമേൽ എടുത്തുയർത്തിയത് മറ്റാരുമല്ല, ഈ രാഘവനാണ്, ശ്രീരാമചന്ദ്രനാണ്. നരസിംഹരൂപം പൂണ്ട് ഹിരണ്യകശിപുവിൻ്റെ മാറിടം പിളർന്ന് വധിച്ച് ഭക്തനായ പ്രഹ്ലാദനെ രക്ഷിച്ചതും ഇതേ ശ്രീരാമനാണ്. അതിനുശേഷം മറ്റുള്ള അവതാരം എന്തായിരുന്നു? വാമനാവതാരം. വാമനനായി അവതരിച്ചുകൊണ്ട് മഹാബലിയോട് 3 അടി യാചിച്ചതും 3 ലോകവും 3 അടി കൊണ്ട് അളന്നെടുത്തതും മറ്റാരുമല്ല. അതിനുശേഷം അദ്ദേഹം അവതരിച്ചത് ഭാർഗവരാമനായിട്ടാണ്, പരശുരാമനായിട്ടാണ്. അങ്ങനെ അവതരിച്ച അസുരന്മാരെ യുദ്ധത്തിൽ വധിച്ചതും ഇതേ രാമനാണ്. നീ കൊല്ലാനായി പുറപ്പെടുന്ന ഇതേ രാമൻ. അപ്പോൾ ശ്രീരാമൻ്റെ അവതാരത്തിന് മുമ്പുള്ള എല്ലാ അവതാരങ്ങളെക്കുറിച്ചും mandodari പറയുന്നു. മത്സ്യാവതാരം, കൂർമാവതാരം, വരാഹാവതാരം, നരസിംഹാവതാരം, വാമനാവതാരം, രാമാവതാരം, ഭാർഗവരാമനായിട്ട് അവതരിച്ചത്. അതിനുശേഷം ഇപ്പോൾ ശ്രീരാമനായിട്ട് മഹാവിഷ്ണു അവതരിച്ചിരിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നു, ഇപ്പോൾ എന്തിനാണ് സാക്ഷാൽ നാരായണനായ മഹാവിഷ്ണു സൂര്യവംശത്തിൽ അയോധ്യ രാജ്യത്ത് ദശരഥ രാജാവിൻ്റെ മകനായി ജന്മമെടുത്തത്? എന്തിനാണ് സീതയെ വിവാഹം കഴിച്ചത്? ഇതുവല്ലോ നിനക്കറിയില്ലെങ്കിൽ ഞാൻ നിൻ്റെ അടുത്ത് പറഞ്ഞുതരാം, നിന്നോട് പറഞ്ഞുതരാം, നിൻ്റെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടി പറയാം, നിന്നെ കൊല്ലാനാണ്. യാതൊരു നാണവുമില്ലാതെ, നിർലജ്ജം, യാതൊരു നാണവുമില്ലാതെ ഒരു മഠയനെ പോലെ, ഒരു മണ്ടനെ പോലെ നീ സീതയെ തട്ടിക്കൊണ്ടു വന്നത് എന്തിനാണെന്നറിയാമോ? നിനക്ക് എന്തിനാണ് അങ്ങനെ തോന്നിച്ചതെന്നറിയാമോ? നീ എന്തിനാണ് സീതയെ തട്ടിക്കൊണ്ടുവരാമെന്നുള്ള ഒരു കുബുദ്ധി, ഒരു ദുർബുദ്ധി നിൻ്റെ മനസ്സിൽ ഉദിച്ചത് തന്നെ എന്തിനാണ് എന്ന് നിനക്കറിയാമോ? രാമനിൽ നിന്ന് മരണം ചോദിച്ചു വാങ്ങാനായിട്ടാണ്. അതിന് സ്വന്തം മകൻ്റെ ജീവൻ ബലി കൊടുക്കാൻ പോലും നീ തയ്യാറായി എന്ന് Ravanan എ mandodari കുറ്റപ്പെടുത്തും. എന്നിട്ട് പറയും, നിനക്കിപ്പോൾ ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം ഇതാണ്, ഞാൻ പറയാം, ഏറ്റവും ഉചിതമായിട്ടുള്ള കാര്യം ഇതാണ്. സീതാദേവിയെ തിരിച്ചു കൊടുക്കുക, Vibheeshanan എ രാജ്യഭാരമേൽപ്പിക്കുക. ഈ രണ്ട് കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഉചിതമായ ധർമ്മത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള മാർഗം. സീതാദേവിയെ തിരിച്ചു കൊടുക്കുക, സ്വന്തം സഹോദരനായ Vibheeshanan ന് രാജ്യം നൽകുക. അങ്ങനെ ചെയ്താലോ ശ്രീരാമചന്ദ്രൻ കരുണാമയനാണ്, നിന്നെ വെറുതെ വിടും എന്നെനിക്ക് ഉറപ്പാണ്.
ഒന്നും ചെയ്യില്ല, അദ്ദേഹം മാപ്പ് നൽകും. അതിനുശേഷം നമുക്ക് സന്തോഷമായിട്ട് വനത്തിൽ പോയി തപസ് ചെയ്ത് ശിഷ്ടകാലം കഴിച്ചുകൂട്ടാം. ഞാനും വരാം, നമുക്ക് ഒരുമിച്ച് പോകാം വനത്തിലേക്ക്. അവിടെ പോയി ഭഗവാനെ ധ്യാനിച്ച് നമുക്ക് തപസ് ചെയ്ത് നമ്മുടെ ശിഷ്ടകാലം നമുക്കവിടെ കഴിച്ചു കൂട്ടാം. Ravanan യാതൊരു ഇളക്കവുമില്ല ഇതെല്ലാം കേട്ടിട്ട്. ആ ഒരേ ഒരു കാര്യം പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഒറ്റ ഒരു കാര്യമാണ് പറയുന്നത്. എന്താണത്? ഞാൻ മൂലം എൻ്റെ മക്കൾ മരിച്ചു, ഞാൻ മൂലം എൻ്റെ സുഹൃത്തുക്കൾ മരിച്ചു, ഞാൻ മൂലം എൻ്റെ സഹോദരന്മാർ മരിച്ചു, ഞാൻ മൂലം എൻ്റെ ആയിരക്കണക്കിനായിട്ടുള്ള സേവകന്മാർ, ഭടന്മാർ അവരെല്ലാവരും മരിച്ചു. അവർക്കെല്ലാം ഈ ഗതി വരുത്തി വച്ചിട്ട്, ഈ ദുർഗതി വരുത്തി വച്ചിട്ട് അതിന് കാരണക്കാരനായ ഞാനാണ് അതിനെല്ലാം കാരണക്കാരൻ. അങ്ങനെയുള്ള ഞാൻ ഏകനായി കാനനെ, ഞാൻ ഒറ്റയ്ക്ക് കാട്ടിൽ ജീവിച്ചിരിക്കുന്നതും ഭംഗിയല്ലടോ. ഞാനങ്ങനെ ഒറ്റയ്ക്ക് കാട്ടിൽ പോയിട്ട് അങ്ങനെ ഞാനങ്ങ് ജീവിച്ചിരിക്കുന്നു എന്ന് വരുന്നത് അതൊട്ടും ഭംഗിയായിട്ടുള്ളൊരു കാര്യമല്ല, അതൊട്ടും ഉചിതമായിട്ടുള്ള കാര്യമല്ല. അതുകൊണ്ട് രാഘവൻ തന്നോട് എതിർത്ത് യുദ്ധം ചെയ്ത് വൈകുണ്ഠരാജ്യം അനുഭവിച്ചിടുവൻ. അതുകൊണ്ട് ഞാൻ പോയി യുദ്ധം ചെയ്യും. രാഘവൻ എന്നെ കൊല്ലുന്നെങ്കിൽ കൊല്ലട്ടെ, ഭഗവാന്റെ കൈകൊണ്ട് കൊല്ലപ്പെട്ടാൽ എനിക്ക് മോക്ഷം കിട്ടും, എനിക്ക് വൈകുണ്ഠത്തിലേക്ക് പോകാം. അപ്പം ഞാൻ കാട്ടിൽ പോകണോ അതോ വൈകുണ്ഠത്തിൽ പോകണോ? രണ്ട് ഓപ്ഷനാണ് എൻ്റെ മുമ്പിലുള്ളത്. Ravanan സ്വീകരിക്കുന്നു. ഞാനങ്ങനെ മാപ്പ് പറഞ്ഞ് പിന്തിരിഞ്ഞോടി ഞാൻ വനത്തിൽ പോയി തപസ് ചെയ്ത് ശിഷ്ടകാലം കഴിച്ചു കൂട്ടുക എന്നുള്ള mandodari യുടെ പ്രപ്പോസലല്ല, നിർദ്ദേശമല്ല അംഗീകരിക്കുന്നത്. അതിന് പകരം ധൈര്യമായി ഞാൻ പോയി യുദ്ധം ചെയ്യും, ജയിക്കാൻ നോക്കുമെങ്കിൽ ഞാൻ ജയിക്കും, തോക്കാനാണെങ്കിൽ തോക്കുക എന്നുള്ള പ്രശ്നം ഉദിക്കുന്നില്ല, വധിക്കപ്പെടുക എന്നുള്ളതാണ് അവിടെ മാർഗം. വധിക്കപ്പെട്ടാൽ ഭഗവാന്റെ കൈകൊണ്ട് മോക്ഷം കിട്ടും, എനിക്ക് സാക്ഷാൽ വൈകുണ്ഠത്തേക്ക് തന്നെ പോകാം. പിന്നെ എൻ്റെ ജീവിതം മഹാവിഷ്ണുവിനോടൊപ്പം തന്നെ വൈകുണ്ഠത്താണ്, മോക്ഷപ്രാപ്തി ലഭിക്കും. അതുകൊണ്ട് ഞാൻ രണ്ടാമത്തെ മാർഗം തന്നെ തിരഞ്ഞെടുക്കുകയാണ്, ഞാൻ യുദ്ധം ചെയ്യാൻ പോകുന്നു. ശേഷം 295-ാമത്തെ ക്യാപ്സൂൾ കാണാം. അതുവരേക്കും നന്ദി, നമസ്കാരം.